എന്ന വാദം നിങ്ങൾക്കുണ്ടല്ലോ. നിങ്ങളെ ധിക്കരിക്കുന്ന സമൂഹത്തെ നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് ചോദിച്ചപ്പോ ജിബ്രീലിനോട്, മനുഷ്യരൂപം കൊണ്ടുവന്ന ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ഫറോവ പറഞ്ഞു, അവന്റെ അഹങ്കാരത്തിന്റെ അവന്റെ അവന്റെ അഹങ്കാരത്തിന്റെ പണത്തിന്റെ അധികാരത്തിന്റെ ഹുങ്ക് വെച്ചുകൊണ്ട് ഫറോവ പറഞ്ഞു, റംസീസ് രണ്ടാമൻ പറഞ്ഞു ജിബ്രീലിനോട്, എന്നെ ധിക്കരിക്കുകയും എന്നെ അവിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകളെ നൈൽ നദിയിൽ മുക്കി ഞാൻ കൊന്നുകളയുന്നതാണ്. കാരണം നൈൽ നദി ഒഴുകുന്നത് എന്റെ കാലിന്റെ ചുവട്ടിലാണ്, കൊന്നുകളയും ഞാൻ. കാലങ്ങൾ കഴിഞ്ഞു, ഫറോവയെ നൈൽ നദിയുടെ ഓളങ്ങളിൽ എന്റെ കാൽ കീഴിലാണ് ഒഴുകുന്നത് എന്ന് പറഞ്ഞ ഫറോവയുടെ തലക്കുമീതെ നൈൽ നദിയുടെ ഓളങ്ങൾ ഇങ്ങനെ പരന്നൊഴുകുമ്പോ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ചോദിച്ചു, അല്ല ഫറോവ, നീ ഒരിക്കലും പറഞ്ഞിട്ടില്ലേ നിന്റെ കാൽ ചുവട്ടിലാണ് നദി ഒഴുകുന്നത് എന്ന്? ഇന്ന് നിന്റെ തലക്കുമീതെ നൈലിന്റെ ഓളങ്ങൾ ഒഴുകിപ്പോകുമ്പോ നിന്നെ രക്ഷപ്പെടുത്താൻ ആരുണ്ട് എന്ന ചോദ്യത്തിന് അവൻ പറഞ്ഞു, ആമന്നാ ബിറബ്ബി മൂസാ വഹാറൂൻ. ആ നേരം അവൻ പറയേണ്ടി വന്നു, മൂസയുടെയും ഹാറൂനിന്റെയും റബ്ബിനെ ഞാൻ വിശ്വസിക്കുകയാണ്. ഏത് തരത്തിലുള്ള കഴിവുകളെ കൊണ്ടോ വലിപ്പത്തരം കൊണ്ടോ ദുനിയാവിൽ നമ്മൾ നമ്മൾ ഫഖർ നടിക്കരുത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഫവല്ലാഹി മൽ ഫഖറ അഖ്ശാ അലൈക്കും. റബ്ബിനെ തന്നെയാണ് സത്യം, സമുദായമേ നിങ്ങളുടെ മേൽ ദാരിദ്ര്യത്തെ ഞാൻ ഭയപ്പെടുന്നില്ല, എന്റെ ഉമ്മത്തിന് ദാരിദ്ര്യം വന്നു പോകുന്നതിനെ ഞാൻ ഭയപ്പെടുന്നില്ല. വലാകിന്നീ അഖ്ശാ അൻ തുബ്സത ദുനിയാ അലൈക്കും. നിങ്ങളുടെ മേൽ ദുനിയാവിന്റെ വാതിലുകൾ തുറന്നിട്ട് തന്നുകൊണ്ട് ദുനിയാവിന്റെ സൗകര്യങ്ങളെ നിങ്ങൾക്ക് വിശ വിശ തുറന്നു തരുന്നതിനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. കാരണം നിങ്ങളുടെ പൂർവീകരൊക്കെ നശിച്ചു പോയിട്ടുള്ളത് ദുനിയാവെന്ന് പറയുന്ന നശിച്ചു പോകുന്ന ഈ ഒരു സാധനത്തിന്റെ മേൽ ഹൃദയം ബന്ധിപ്പിച്ച് കിടന്നതുകൊണ്ടാണ്. നിങ്ങളെ പൂർവികർ നശിച്ചു പോകാൻ കാരണം അതാണ്. നമ്മൾക്കിന്ന് നാശങ്ങളുടെ വക്കിലല്ലേ നമ്മൾ നിലകൊള്ളുന്നത്, ദുനിയാവിന്റെ പിന്നാലെയല്ലേ നമ്മുടെ പാച്ചിൽ നടക്കുന്നത്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുള്ള ഒരു ഹദീസ്, ഒരു നിവേദനം നമുക്ക് ഇങ്ങനെ കാണാം. ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വഴിയിലൂടെ നടക്കുകയാണ്. വഴിയധികത്ത് ഒരാട്ടിൻകുട്ടി ചത്ത് കിടക്കുന്നു. കാതൊടിഞ്ഞു തൂങ്ങിയ താഴ്ന്ന ഇനത്തിൽപ്പെട്ട ഒരാട്ടിൻകുട്ടി ചത്ത് കിടക്കുന്നുണ്ട്.
അതിന്റെ അടുക്കലേക്ക് മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെന്നു. ആ ചത്ത് കിടക്കുന്ന ആട്ടിൻകുട്ടിയുടെ ചെവി പിടിച്ച് ഉയർത്തിപ്പിടിച്ചിട്ട് കൂടെ നിൽക്കുന്ന സ്വഹാബത്തിനോട് ചോദിച്ചു, നിങ്ങളെ കൂട്ടത്തിൽ ഈ ഒരാട്ടിൻകുട്ടിയെ ആരാണ് ഒരു ദിർഹം കൊണ്ട് വാങ്ങുന്നത്? ചത്ത് കിടക്കുന്ന ഒരു ശവമായി കിടക്കുന്ന ആട്ടിന്റെ കുട്ടിയാണ്, കാതൊടിഞ്ഞു തൂങ്ങിയിട്ടുണ്ട്. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും പരസ്പരം ചിരിക്കുകയാണ്. ചത്ത് കിടക്കുന്ന ഈ ആട്ടിൻകുട്ടിയെ ഒരു ദിർഹമിന് വാങ്ങാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് തയ്യാറുള്ളത്? സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞങ്ങൾക്കാർക്കും അതിനെ വേണ്ട നബിയേ. മുത്തു റസൂലുള്ളാഹിന്റെ അടുത്ത ചോദ്യം, എന്നാൽ ഇത് വെറുതെ തരാം, നിങ്ങൾ ആര് കൊണ്ടുപോകും? സ്വഹാബികൾ പറഞ്ഞു, നബിയേ, ഈ ആട്ടിൻകുട്ടിക്ക് ജീവനുണ്ടെങ്കിൽ പോലും ഇതിനെ ഞങ്ങൾ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം വീട്ടിൽ വളർത്തുന്ന ഉന്നത ഇനങ്ങളിൽപ്പെട്ട മൃഗങ്ങളെ കൊണ്ട് മേനി പറയുന്ന സ്വഭാവമുള്ളവരാണ് അറബികൾ. അവര് പറഞ്ഞു, നബിയെ, ഇത് അസക്കാണ്, കാതൊടിഞ്ഞു തൂങ്ങിയ ഒരാട്ടിൻകുട്ടിയാണ്, ചെവി ഒടിഞ്ഞു പോയ ഏറ്റവും താഴ്ന്ന ഇനത്തിൽപ്പെട്ട ഒരാട്ടിൻകുട്ടിയാണ്, ജീവനുണ്ടെങ്കിൽ പോലും ഇതിനെ ഞങ്ങളാരും വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല നബിയേ. പിന്നെയല്ലേ ചത്ത് കിടക്കുന്ന ഈ ആട്ടിൻകുട്ടി എന്ന് പറഞ്ഞപ്പോ ലോകത്തെ മനഃശാസ്ത്രത്തിന്റെ വിപ്ലവകരമായ അധ്യായങ്ങളെ ലോകത്തിന് പകർന്നു കൊടുത്ത ലോകം കണ്ട ഏറ്റവും വലിയ മനഃശാസ്ത്രജ്ഞനെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വഹാബത്തിനോട് പറഞ്ഞു, എന്നാൽ പ്രിയപ്പെട്ട സ്വഹാബ, ഇന്നമദ്ദുന്യാ അഹ്വനു മിൻ ഹാദാ, ദുനിയാവെന്ന് പറയുന്ന സാധനം അഹ്വനു മിൻ ഹാദാ, ഈ ആട്ടിൻകുട്ടിയേക്കാൾ ചത്ത ശവത്തിനേക്കാൾ നിസാരമാണ് ദുനിയാവ് എന്ന് സ്വഹാബത്ത് റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സഹോദരന്മാരെ, വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. നമ്മുടെ സഹോദരിമാർ ഇറങ്ങി വരുന്ന ഗേറ്റിന്റെ ഭാഗത്ത് റോഡരികിലും മറ്റുമായി ധാരാളം വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഗതാഗത തടസ്സം ഉൾപ്പെടെയുള്ള ധാരാളം പ്രയാസങ്ങൾക്ക് ഇടവരുത്തും. നിർബന്ധമായും ആ ഭാഗങ്ങളിൽ നിന്ന് വാഹനങ്ങൾ മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്. നമ്മുടെ സഹോദരിമാർക്ക് ഇറങ്ങി വരാനുള്ള വഴിയുടെ ഭാഗത്ത്, കവാടത്തിന്റെ ഭാഗത്തും മറ്റുമൊക്കെ പാർക്ക് ചെയ്തിട്ടുള്ള വാഹനങ്ങൾ നിർബന്ധമായും ആ ഭാഗത്ത് നിന്ന് മാറ്റി പാർക്ക് ചെയ്ത് സംഘാടകരോട് മുഴുവൻ ആളുകളും സഹകരിക്കണം എന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. സഹോദരിമാരോട് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, ഇന്നും നമ്മുടെ ഉറൂസിന്റെ സമാപനമായി ഇരുപത്തിയെട്ടാം തീയതിയും മക്കാമിന്റെ പരിസരത്തേക്ക് നമ്മുടെ സഹോദരിമാർക്ക് പ്രവേശനം അനുവദിക്കുന്നതല്ല. സിയാറത്തിന് പുരുഷന്മാരിടകലർന്നുകൊണ്ട് പുരുഷ സാന്നിധ്യം കൂടുതലുള്ള ദിവസങ്ങളാണ് ഇന്നത്തെ ദിവസവും. അതേപോലെ ഇരുപത്തിയെട്ടാം തീയതി നമ്മുടെ ഉറൂസിന്റെ അന്നദാനം നടക്കുന്ന ദിവസവും ഒരു കാരണവശാലും മക്കാം സിയാറത്തിന് സ്ത്രീകൾക്ക് അനുമതി ഉണ്ടാകുന്നതല്ല. നിങ്ങളുടെ കൈവശം മക്കാമിലേക്കുള്ള നേർച്ച പൈസയോ മറ്റോ ഉണ്ടെങ്കിൽ നമ്മുടെ നഗരിയിൽ പ്രത്യേകം കൗണ്ടറുകളുണ്ട്. മക്കാമിലേക്കുള്ള നേർച്ച പൈസകളും മറ്റുമൊക്കെ നമ്മുടെ കൗണ്ടറുകളിൽ കൊടുത്തേൽപ്പിക്കേണ്ടതാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ പരിപാടികളൊക്കെയും വളരെ വിജയകരമായ രീതിയിൽ, സന്തോഷകരമായ രീതിയിൽ അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. ധാരാളം ആളുകൾ സംഭാവന ചെയ്തും ദുആ ചെയ്യാൻ പറഞ്ഞുമൊക്കെ ഒരുപാട് ആളുകൾ ഈ ഈ വേദിയിലേക്ക് എഴുത്തുകൾ കൊടുത്തയക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് മഹാനായ ചെറുവാളൂർ ഉസ്താദിനെ ഇന്ന് നമ്മളിവിടെ ക്ഷണിച്ച് കൊണ്ടുവന്നത് നമുക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാനാണ്. ഒരുപാട് സഹോദര സഹോദരിമാർ ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ വിവിധ ഉദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട് ലിസ്റ്റ് കൊടുത്തയക്കുകയും സംഭാവനകൾ കൊടുത്തയക്കുകയും നമ്മുടെ സ്ഥാപനത്തിന് വേണ്ട സ്ക്വയർ ഫീറ്റും മറ്റുമൊക്കെ ഏറ്റെടുത്ത ധാരാളം ആളുകളുണ്ട്. ഇന്നലെയൊക്കെ ലിസ്റ്റ് വായിച്ചില്ല എന്ന സങ്കടമൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. നമ്മുടെ മുന്നിൽ സർവാധിരാജനായ പടച്ച റബ്ബിന്റെ മുന്നിൽ ബോധ്യപ്പെടുത്തലാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ കൽബ് അള്ളാഹു കാണുന്നുണ്ട്. തിരക്ക് കൊണ്ട്, സമയപരിമിതി കൊണ്ട് നമ്മുടെ ലിസ്റ്റുകളൊക്കെ വായിക്കാൻ വിട്ടുപോകുന്നുണ്ടെങ്കിൽ സദയം സംഘാടകരോട് ക്ഷമിക്കണം. മനഃപൂർവ്വമല്ല, നമ്മുടെ പരിപാടിയുടെ സമയ കൺട്രോളിങ്ങിന് വേണ്ടിയാണ് അതൊക്കെ വായി വായിക്കാതെ, പരസ്യമായി വായിക്കാതെ വിട്ടുപോകുന്നത്. എല്ലാം വായിച്ചു നോക്കി നമ്മുടെ ഉസ്താദുമാരോട് പ്രത്യേകം ഏൽപ്പിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ബഹുമാനപ്പെട്ട ചെറുവാളൂർ ഉസ്താദ് പ്രത്യേകം ഇന്ന് ദുആ ചെയ്യും. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടിയും ഹലാലായ ഉദ്ദേശം പൂർത്തിയാകാനും വേണ്ടിയൊക്കെ പ്രത്യേകം ദുആ ചെയ്യാൻ ഒരായിരം രൂപ നമ്മുടെ ഈ മജ്ലിസിലേക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. മേൽമുറിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു സഹോദരി, നമുക്കറിയാം, അപ്രതീക്ഷിതമായി വീട്ടിൽ നിന്ന് കാണാതായി പോയ പ്രിയപ്പെട്ട ആയിഷ എന്ന് പറയുന്ന ഒരു സഹോദരിയുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എളുപ്പത്തിൽ ആ സഹോദരിയെ വീട്ടിലേക്ക്, കുടുംബത്തിലേക്ക് അള്ളാഹു ചേർത്തി കൊടുക്കട്ടെ. അപകടകരമായ ഒരു വാർത്തയോ മറ്റോ ഒന്നും കേൾക്കാത്ത വിധം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ സഹോദരിക്ക് എവിടെയാണോ പിഴിച്ചു പോയത് നേർവഴി കാണിച്ചു കൊടുത്ത് കുടുംബത്തിലേക്കും മറ്റുമൊക്കെ തിരിച്ചു വരാൻ, കുടുംബങ്ങൾക്ക് കണ്ടെത്താൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ സ്ക്രീനിൽ ആ സഹോദരിയുടെ ഫോട്ടോ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ഈ നമ്മുടെ കൂട്ടത്തിലോ മറ്റോ ആരുടെയെങ്കിലും ശ്രദ്ധയിൽ ആ സഹോദരിയുടെ മുഖം കാണുകയാണെങ്കിൽ, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് വീട്ടിൽ നിന്ന് അപ്രത്യക്ഷമായതാണ്. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ സംഘാടകരെ അറിയിക്കണമെന്നുകൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മകൻ ഇൽമ പഠിക്കാനും അതേപോലെ കടങ്ങൾ വീടാൻ വേണ്ടിയുമൊക്കെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു തആല ആ കുട്ടിക്ക് നാഫിആയ ഇൽമ അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. കടങ്ങളൊക്കെ വീട്ടി സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് സന്തോഷകരമായ ജീവിതം ആ കുടുംബത്തിന് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. മരണപ്പെട്ടു പോയവർ മാതാപിതാക്കൾ നമ്മൾക്കൊക്കെയുണ്ട്, ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അള്ളാഹു തആല അവർക്കൊക്കെയും മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. അവരെ ബർസഖിയായ ജീവിതം അള്ളാഹു സുഖത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ മോശത്തരങ്ങളെ കൊണ്ട്, മോശമായ ചിന്താഗതികളെ കൊണ്ട് ധാരാളം പ്രതിസന്ധികളിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ സൂചിപ്പിച്ചു, നമ്മൾ ഇരിക്കുന്നവരൊക്കെ ഒരുപക്ഷെ നമ്മുടെ ആയുഷ്കാലത്ത് ഏറ്റവും വലിയ ഒരു മഹാദുരന്തത്തെ അതിജീവിച്ചിട്ട് കേവലം മാസങ്ങളെ പിന്നിട്ടിട്ടുള്ളൂ. നമ്മുടെ നാട് കണ്ട ഏറ്റവും വലിയ ഒരു പ്രളയം, പടച്ച തമ്പുരാൻ ഒരു മഹാപ്രളയം കൊണ്ട് നമ്മളെ പരീക്ഷിച്ചു. നമ്മൾ ധാരാളം സങ്കടപ്പെട്ടു. എത്രയോ ആളുകൾ ഭവനരഹിതരായി, നിരവധി ആളുകളുടെ വീടുകൾ ഭാഗികമായി തകർന്നു. ധാരാളം അപകടങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വന്നു. സർവാധിരാജനായ പടച്ച തമ്പുരാനോട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ മാത്രം കരഞ്ഞ് കണ്ണീരൊഴുക്കി കരമുയർത്തി ദുആ ചെയ്യുകയും അള്ളാഹു സൗകര്യങ്ങളെല്ലാം തുറന്നു തരുമ്പോ റബ്ബിനെ മറക്കുകയും ചെയ്യുന്ന ഏർപ്പാടാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ വളരെ കൃത്യമായ വിഷയം പറയുന്നുണ്ട്. അവർ കരഞ്ഞ് റബ്ബിലേക്ക് കൈയുയർത്തി കൊടുക്കും. അങ്ങനെ അള്ളാഹു അവൻ അവന്റെ അനുഗ്രഹത്തിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുത്താൽ പിന്നെ പടച്ച റബ്ബിനെ മറന്നു പോവുകയാണ്. കഴിഞ്ഞ ഒരു മാസം ആറ് മാസം മുമ്പ് നടന്ന ഒരു പ്രളയത്തിന്റെ ബാക്കിയായി ഇന്ന് നാം അനുഭവിക്കുന്നത് മഹാദുരന്തമാണ്. നാട് വലിയ ഭീഷണിയിലേക്ക് പോവുകയാണ്, വരൾച്ചയിലാണ്, കൊടും ചൂടനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് സമ്പൽ സമൃദ്ധിയോടുകൂടെ പടച്ച തമ്പുരാൻ ജീവിക്കാൻ അവസരം കൊടുത്ത ഒരു വിഭാഗത്തെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. മഹാനായ നബിയുല്ലാഹി ശുഐബ് അലൈഹിസ്സലാമാണ്. കാർഷിക മേഖലയിൽ വലിയ സമൃദ്ധി കൊടുത്ത സമുദായമാണ്. ജീവിക്കാൻ എല്ലാ സൗകര്യങ്ങളും അല്ലാഹു കൊടുത്ത ഖൗമാണ്. വലിയ വലിയ വീടുകൾ വെച്ച് താമസിച്ചവരാണ്. പക്ഷേ ഖാലിഖായ പടച്ച തമ്പുരാനെ മറന്നുപോയപ്പോ, ഹൃദയത്തിൽ ദൈവികമായ ചിന്തകൾ അസ്തമിച്ചു പോയപ്പോ, ദുനിയാവിന്റെ ജീവിതത്തിന്റെ സുഖാനുഭൂതികൾ ആനന്ദത്തോടുകൂടെ മതിമറന്ന് ജീവിച്ചപ്പോ അള്ളാഹ് അവർക്ക് കൊടുത്ത പരീക്ഷണം ഏതാന്നറിയോ? പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, കഠിനമായ ചൂടാണല്ലോ കൊടുത്തത്.
സൂര്യതാപം വർദ്ധിക്കുക എന്ന് പറയുന്നത് മനുഷ്യന്റെ തിന്മക്കുള്ള ശിക്ഷയാണെന്ന് പരിശുദ്ധ ഖുർആൻ. ആഗോള താപനത്തിന്റെ പേരിൽ ലോകരാഷ്ട്ര തലവന്മാർ ഉച്ചകോടി സമ്മേളനങ്ങൾ ചേർന്നുകൊണ്ട് സൂര്യന്റെ ചൂടിനെ തടുത്തു നിർത്താനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോ നമ്മൾ മനസ്സിലാക്കിക്കോ, ഈ പ്രശ്നങ്ങളുടെ പരിഹാരം സർവാധിരാജനായ പടച്ചറബ് കാണിച്ചു തന്ന സത്യമായ മാർഗത്തിലേക്ക് മടങ്ങി നടക്കലല്ലാതെ ഈ പ്രതിസന്ധികൾക്ക് പരിഹാരമില്ല. അന്തരീക്ഷം ചൂടുപിടിച്ചപ്പോ ഇന്നത്തെ നമ്മുടെ ഗവൺമെന്റുകൾ നമ്മളോട് മുന്നറിയിപ്പ് തരുന്നത് പോലെ സൂര്യാഘാതമേൽക്കും, നിങ്ങൾ പുറത്തിറങ്ങരുതേ എന്ന് ശുഐബ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിലെ ജനതയോട് ആ സമൂഹത്തിന്റെ നേതാക്കന്മാര് വിളിച്ചു പറഞ്ഞു. അവരവരുടെ വീടുകളിലേക്ക് പോയി താമസിച്ചു. പക്ഷേ ചൂട് സഹിക്കവയ്യാതെ വന്നപ്പോ അവരെല്ലാം കൂടെ വീട്ടിൽ നിന്ന് കൂട്ടമായി പുറത്തിറങ്ങി. എപ്പോഴെന്നറിയുമോ? ഒരു ദിവസം ആകാശത്തൊരു ഇരുണ്ട കാർമേഘം ഇരുണ്ടുകൂടുകയാണ്. കാർമേഘം ഇരുണ്ടുകൂടിയപ്പോൾ ചൂടിൽ നിന്നൊരു ശമനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് മഴ പെയ്യാൻ പോകുന്നു എന്ന പ്രതീക്ഷയോടുകൂടെ ശുഐബ് നബി അലൈഹിസ്സലാമിന്റെ കാലത്തെ ധിക്കാരികളായ സമൂഹം ആ കാർമേഘത്തിന്റെ തണല് കൊള്ളാൻ കാർമേഘത്തിന്റെ ചുവട്ടിലേക്ക് വന്നപ്പോ സർവാധിരാജനായ പടച്ചറബ് ആകാശത്ത് നിന്ന് പെയ്യിപ്പിച്ചത് തീമഴയായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ജിന്നിൽ അല്ലാഹു പരിചയപ്പെടുത്തുകയാണ്. ചൂട് വരുമ്പോൾ നമ്മൾ ഭയപ്പെടണം, പ്രളയം വരുമ്പോൾ നമ്മൾ ഭയപ്പെടണം, മഴ കിട്ടാതെയാകുമ്പോൾ നമ്മൾ ആശങ്കപ്പെടണം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, വഇല്ല വിസ്തഖാമൂ അല ത്വരീഖത്തി ലഅസ്ഖൈനാഹും മാഅൻ ഗദഖാ. വഇല്ല വിസ്തഖാമൂ, ആളുകൾ നേരെ നടന്നാൽ അല ത്വരീഖ, അല്ലാഹു കാണിച്ചു തന്ന. പ്രിയമുള്ളവരെ, മഹാനായ ശൈഖുന ചെറുവാളൂർ ഉസ്താദ് നമ്മുടെ ഇന്നത്തെ ദിക്ർ ദുആ മജ്ലിസിന് നേതൃത്വം നൽകാൻ അനാരോഗ്യം വകവെക്കാതെ നമ്മളുടെ എളിയ ക്ഷണം സ്വീകരിച്ച് വളരെ ദൂരങ്ങളിൽ നിന്ന് യാത്ര ചെയ്ത് നമ്മുടെ പരിശുദ്ധമായ വേദിയിലേക്ക് വരികയാണ്. അള്ളാഹു മഹാനവറുകൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അവിടുത്തെ നേതൃത്വത്തിന്റെ തണലിൽ ദീർഘകാലം ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നമ്മുടെ സമുന്നതരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്വാത്വികരായ ഉലമാക്കളൊക്കെ പ്രായാധിക്യവും രോഗവും കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. അള്ളാഹു പൂർണ്ണമായ ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ ധാരാളം ഉദ്ദേശങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ വരൾച്ചയും നമ്മളെ പ്രയാസങ്ങളും ഒക്കെ നീങ്ങേണ്ടതുണ്ട്. ധാരാളം രോഗികൾ, ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ആയത്തിന്റെ അർത്ഥം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മൾ നേരെയായാൽ അല ത്വരീഖ ലഅസ്ഖൈനാഹും, അവർക്ക് നാം വെള്ളം കൊടുക്കും, നാം കുടിപ്പിക്കും. മാഅൻ ഗദഖ, ശുദ്ധമായ വെള്ളം അല്ലാഹു നമുക്ക് തരും. നമ്മൾ അല ത്വരീഖയിൽ നിന്ന്, പടച്ച റബ്ബിന്റെ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയതാണ് നമുക്ക് മഴ തടയപ്പെടാനുള്ള കാരണം. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൂ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർദ്. ഒരു സമുദായം അവർ വിശ്വസിക്കുകയും തഖ്വയുള്ളവരാകുകയും ചെയ്താൽ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാ, ആകാശത്തിൽ നിന്ന് പടച്ച റബ്ബിന്റെ ബർക്കത്ത് അവരുടെ മേൽ തുറന്നു കൊടുക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾക്കൊക്കെയും നമ്മളെ ഹൃദയം നന്നാക്കി ജീവിതം വിശുദ്ധമാക്കി ഈ അള്ളാഹുവിന്റെ സാമീപ്യം അള്ളാഹുവിന്റെ സമീപത്തേക്ക് നടന്നുപോയ സ്വാത്വികരായ മഹാനായ അലി അക്ബർ ദഹ്ലവി ഖദ്ദസല്ലാഹു സിർറഹു മഹാനവറുകളെ പോലെയുള്ള സ്വാത്വികരുടെ സാന്നിധ്യത്തിൽ നമ്മൾ അവരുടെ ചാരത്ത് വന്നു ചേരുന്നതിന്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മളെ ഖൽബ് നന്നാക്കി തരട്ടെ. മഹാനായ ശൈഖുനാ ചെറുവാളൂർ ഉസ്താദ് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അള്ളാഹു അവിടത്തേക്ക് പിന്നെ പരിപൂർണമായ ആഫിയത്ത് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. രോഗങ്ങളൊക്കെയും പൂർണ്ണമായും അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ. മഹാനായ ശൈഖുന ശംസുൽ ഉലമയുടെ അരുമ ശിഷ്യനാണ്. ശൈഖുന ശംസുൽ ഉലമയിൽ നിന്ന് സ്നേഹം വേണ്ടുവോളം ലഭിച്ച ഒരു വലിയ മഹാനാണ്. ധാരാളം ഉസ്താദിന്റെ ദുആ കൊണ്ട്, ഉസ്താദിന്റെ മന്ത്രങ്ങളെ കൊണ്ട് ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, മക്കളില്ലാത്ത മക്കൾ കാലങ്ങളോളം വിവാഹം കഴിഞ്ഞിട്ടും കുട്ടികളാകാത്ത ആളുകൾ, ബഹുമാനപ്പെട്ട ചെറുവാളൂർ ഉസ്താദിന് പ്രത്യേകം ഇജാസത്തുള്ളൊരു മന്ത്രമുണ്ട്. ഞാൻ കറിഞ്ഞ കണക്കനുസരിച്ച് ഇരുപത്തി അയ്യായിരത്തിലധികം ദമ്പതികൾക്ക് മഹാനായ ശൈഖുനായുടെ മന്ത്രം കൊണ്ട് സന്താന സൗഭാഗ്യം ലഭിച്ചത് നമ്മൾ കാണുകയാണ്. ഞങ്ങൾ പോയി, ഞാനും യമാനിയും നമ്മുടെ സംഘാടക സമിതിയുടെ കൺവീനർ മജീദ് കയും ബഹുമാനപ്പെട്ട മോയക്കയും ഒക്കെ കൂടെ ശൈഖുനായുടെ സേവനം ചെയ്യുന്ന, കാലങ്ങളോളമായി സേവനം ചെയ്യുന്ന തൃശ്ശൂർ ജില്ലയിലെ ശൈഖുനായുടെ വാഫി കോളേജിൽ പോയി ഫജ്ർ നിസ്കാരത്തിന് ഞങ്ങൾ എത്തി. ഫജ്ർ നിസ്കാരം കഴിയുമ്പോഴേക്ക് ശൈഖുനയെ കാണാൻ, അവിടുത്തെ ഒരു മന്ത്രം കിട്ടാൻ, ഒരു ദുആ കിട്ടാൻ ആളുകൾ ടോക്കന് വേണ്ടി വരുന്ന ഒരു കാഴ്ചയാണ്. അള്ളാഹു നമ്മുടെ നാട്ടിൽ ഈ സാന്നിധ്യം ഉണ്ടാകാൻ, ഇങ്ങോട്ട് വന്നു ചേർക്കാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു. ഇൻഷാ അല്ലാഹ് റോട്ടിലും പരിസരങ്ങളിലും ഒക്കെയുള്ള ആളുകൾ എല്ലാവരും നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ധാരാളം ആളുകൾ ഇന്ന് പ്രത്യേകം ഒരു ചെറുപ്പക്കാരനായ സുഹൃത്ത്, വാളാടുള്ള ഒരു ചെറുപ്പക്കാരൻ, വളരെ പ്രായം കുറഞ്ഞ ഒരു സുഹൃത്ത് അരയുടെ താഴെ തളർന്നുപോയി, പെട്ടെന്ന് മെഡിക്കൽ കോളേജിലാണ്. അള്ളാഹു ശിഫ പ്രദാനം ചെയ്യട്ടെ. അങ്ങനെ ധാരാളം ആളുകളുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നത് അനുചിതമാണ് എന്ന ബോധത്തോടെ നിങ്ങളൊക്കെയും ബഹുമാനപ്പെട്ട ശൈഖുനായുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വന്നു ചേർന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സ്ഥാപനത്തെ നിങ്ങളൊക്കെ സഹായിക്കണം ഇൻഷാ അല്ലാഹ്. വേറെ ധാരാളം ആളുകൾ, നമ്മുടെ വന്യരായ ഉലമാക്കൾ, സമസ്തയുടെ നേതാക്കൾ, സാദാത്യങ്ങൾ എല്ലാം ഈ വേദിയിലുണ്ട്. അവർക്കൊക്കെ വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞാൻ വഴിമാറുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സദസ്സിനെ സ്വാഗത ഭാഷണം അരുളിക്കൊണ്ട് സ്വാഗത സംഘം ട്രഷറർ എ സി പോക്കു അവർ സംസാരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.